എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷയില്ലാതെ വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താൽക്കാലിക നിയമനങ്ങളാണ്. അപ്പോൾ ഏതൊക്കെയാണ് തസ്തികയെന്ന് നോക്കാം. അറ്റൻഡർ തസ്തികയിൽ നിയമനം. ഇടുക്കി ജില്ലയിൽ ആരോഗ്യവകുപ്പിൻ്റെ അറക്കുളത്തുള്ള സ്ത്രീകളുടെ പകൽ വീട്ടിലേക്ക് അറ്റൻഡർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ്. ജൂലൈ 25 രാവിലെ 11 മണി മുതൽ സിവിൽ സ്റ്റേഷനിലുള്ള ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നടക്കുന്നതാണ്. യോഗ്യത വേണ്ടത് 10ാം ക്ലാസ് ആണ്. പ്രായപരിധി 55 വയസ്സ് കവിയരുത്. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും അതുപോലെ ആധാർ അല്ലെങ്കിൽ വോട്ടർ IDയുടെ ഒറിജിനലും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഇന്റർവ്യൂ സമയത്ത് കൊണ്ടുപോകേണ്ടതാണ്. നിയമനം സ്ത്രീകൾക്ക് മാത്രമായിരിക്കും. ഇനി സൈക്കോളജി അപ്രന്റീസ് നിയമനമാണ്. Kondotty government arts and science കോളേജിൽ സൈക്കോളജി അപ്രന്റീസിനെ നിയമിക്കുന്നുണ്ട്. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഉദ്യോഗാർത്ഥികൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സഹിതം ജൂലൈ 24-ന് രാവിലെ 10 മണിക്ക് കോളേജ് ഓഫീസിൽ വെച്ച് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് ലൈഫ് ഗാർഡ് അല്ലെങ്കിൽ കടൽ രക്ഷാ ഗാർഡ് അപേക്ഷയാണ്. അതായത് 2024 വർഷത്തിലെ ട്രോളിംഗ് നിരോധന കാലയളവിന് ശേഷം തിരുവനന്തപുരം ജില്ലയിൽ ഫിഷറീസ് വകുപ്പ് ഏർപ്പെടുത്തുന്ന റെസ്ക്യൂ ബോട്ടുകളിലേക്ക് ലൈഫ് ഗാർഡ് അല്ലെങ്കിൽ കടൽ രക്ഷാ ഗാർഡുമാരെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. അപേക്ഷകർ രജിസ്റ്റേർഡ് മത്സ്യത്തൊഴിലാളികളും Goa National Institute for Water സ്പോർട്സിൽ പരിശീലനം പൂർത്തിയാക്കിയവരുമായിരിക്കണം. പ്രായപരിധി 20 മുതൽ 45 വയസ്സ് വരെയാണ്. പ്രതികൂല കാലാവസ്ഥയിലും കടൽ നീന്തി കടക്കാൻ ക്ഷമതയുള്ളവരായിരിക്കണം. കടൽ രക്ഷാ പ്രവർത്തനങ്ങളിൽ പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. കൂടാതെ സീ റെസ്ക്യൂ സ്ക്വാഡ് അല്ലെങ്കിൽ ലൈഫ് ഗാർഡായി ജോലി നോക്കിയിട്ടുള്ളവർ, തിരുവനന്തപുരം ജില്ലയിലെ താമസക്കാർ, 2018 പ്രളയ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവർ എന്നിവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിഴിഞ്ഞത്തെ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ ബയോഡേറ്റ, തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബുക്ക്, യോഗ്യത, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂലൈ 25-ന് ഉച്ചതിരിഞ്ഞ് 3-ന് മുൻപായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇന്റർവ്യൂ നടക്കുന്നത് ജൂലൈ 29-നാണ് രാവിലെ 11 മണിക്ക്. സ്ഥലം വിഴിഞ്ഞം ഫിഷറീസ് സ്റ്റേഷനിലായിരിക്കും. ഇനി അടുത്തത് സിവിൽ സ്റ്റേഷനിൽ താൽക്കാലിക നിയമനമാണ്. ഇടുക്കി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിൽ പ്രിസം പദ്ധതിയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. Sub editor, content editor, information assistant പാനലുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കേണ്ടത് ജൂലൈ 20-നകം careers.cdit.org എന്ന പോർട്ടലിലാണ്. പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം സൈൻ ഇൻ ചെയ്ത് വേണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിവരങ്ങളെല്ലാം നൽകിയ ശേഷം നോട്ടിഫിക്കേഷനിലെ ചെക്ക് എലിജിബിലിറ്റി ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ അപേക്ഷ സമർപ്പണം പൂർത്തിയാവുകയുള്ളൂ. യോഗ്യത വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാല ബിരുദവും ജേർണലിസം അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻസ് ഡിപ്ലോമയും അല്ലെങ്കിൽ ജേർണലിസം അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻസ് ബിരുദവുമാണ് സബ് എഡിറ്ററുടെയും ഇൻഫർമേഷൻ അസിസ്റ്റന്റിന്റെയും യോഗ്യത വേണ്ടത്. അതുപോലെ തന്നെ ജേർണലിസം ബിരുദാനന്തര ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സബ് എഡിറ്റർ പാനലിൽ അപേക്ഷിക്കുന്നവർക്ക് ഏതെങ്കിലും മാധ്യമങ്ങളിലോ വാർത്താ ഏജൻസികളിലോ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ PR വാർത്താ വിഭാഗങ്ങളിലോ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇൻഫർമേഷൻ അസിസ്റ്റന്റ് പ്രവൃത്തി പരിചയം നിർബന്ധമില്ല. +2ഉം വീഡിയോ എഡിറ്റിംഗിൽ ഡിഗ്രി, ഡിപ്ലോമ, സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായവർക്ക് കണ്ടന്റ് എഡിറ്റർ പാനലിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി വരുന്നത് 35 വയസ്സ് വരെയാണ്. ഒരാൾക്ക് ഒരു പാനലിലേക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. താല്പര്യമുള്ളവർ അപ്പോൾ അപേക്ഷിക്കേണ്ടതാണ്. അടുത്തത് താൽക്കാലിക നിയമനമാണ്. കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലാണ്. തസ്തിക വരുന്നത് bus driver, cleaner, driver cum cleaner ആണ്. പ്രായപരിധി 60 വയസ്സിന് താഴെയായിരിക്കണം. താൽക്കാലിക നിയമനമാണ്. താല്പര്യമുള്ളവർ യോഗ്യതയും പരിചയവും തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂലൈ 24 രാവിലെ 10:30-ന് കോളേജ് ഓഫീസിൽ ഹാജരാകണമെന്നാണ് പ്രിൻസിപ്പൽ അറിയിച്ചിരിക്കുന്നത്. അടുത്തത് ഗവേഷണ പ്രൊജക്ടുകളിൽ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. വിവിധ ഗവേഷണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിൽ Post Graduate Institute of Oncology Science and Research നടത്തുന്ന വിവിധ താൽക്കാലിക ഗവേഷണ പ്രൊജക്ടുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. Clinical trial coordinator, project assistant, data entry operator തസ്തികയിലേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. യോഗ്യതയുള്ളവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ബന്ധപ്പെട്ട രേഖകളുമായിട്ട് ജൂലൈ 26-ന് രാവിലെ 9:30-ന് തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിലാണ് പങ്കെടുക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് mcc.kerala.gov.in എന്ന സൈറ്റ് സന്ദർശിക്കുക. അടുത്ത പോസ്റ്റ് സിയാം ടെക്നീഷ്യൻ താൽക്കാലിക നിയമനമാണ്. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിസെപ് പദ്ധതിക്ക് കീഴിൽ സിയാം ടെക്നീഷ്യൻ തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ 6 മാസം കാലയളവിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത വേണ്ടത് പ്രീ ഡിഗ്രി അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ സയൻസ് വിഷയത്തോടു കൂടിയ തത്തുല്യ കോഴ്സാണ്. കേരളത്തിലെ ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ നിന്നുള്ള Diploma in Radiological Technology, Kerala Pharmaceutical Council registration certificate എന്നിവയാണ് വേണ്ടത്. പ്രായപരിധി 2024 ജനുവരി 1-ന് 18 മുതൽ 36 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ വയസ്സ്, യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സഹിതം ഓഗസ്റ്റ് 5-ന് രാവിലെ എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിന്റെ കാര്യാലയത്തിലാണ് പകൽ 11-ന് നടക്കുന്ന എഴുത്തു പരീക്ഷയിലും അഭിമുഖത്തിലും പങ്കെടുക്കണം. രജിസ്ട്രേഷൻ നടക്കുന്നത് അന്നേ ദിവസം രാവിലെ 10:30 മുതൽ 11 മണി വരെ മാത്രമായിരിക്കും. അപ്പോൾ ഇത്രയും താൽക്കാലിക നിയമനങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേരള സർക്കാരിന്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ജോലികൾക്കായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. സർക്കാർ ഓഫീസുകളിലാണ് നിയമനം ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ജോലികൾക്കായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.